രാംലല്ലയുടെ നെറ്റിത്തടം സൂര്യപ്രഭയിൽ വെട്ടിത്തിളങ്ങിയപ്പോൾ എങ്ങും ജയശ്രീറാം വിളികൾ ഉയർന്നു. ആ ജയശ്രീറാം സന്തോഷത്തിന്റെയും കാത്തിരിപ്പിന്റെയും ശബ്ദങ്ങളായിരുന്നു. പിറന്നാൾ ദിനത്തിൽ സൂര്യൻ പോലും രാംലല്ലയെ ചുംബിക്കാൻ കാത്തിരുന്നതുപോലെയായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ആ ദൃശ്യങ്ങൾ. രാമനവമി ദിനത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിൽ സൂര്യതിലകം നെറ്റിയിലണിഞ്ഞ് ബാലകരാമൻ. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ അത്യപൂർവ ദർശനത്തിനായി ക്ഷേത്രത്തിൽ എത്തിയത്. ഏകദേശം 4 മിനിറ്റോളമാണ് സൂര്യാഭിഷേകം നീണ്ടുനിന്നത്. കൃത്യം 12:15 മുതൽ 12:19 വരെയാണ് സൂര്യതിലകം രാമവിഗ്രഹത്തിൽ പതിഞ്ഞത്. 7.5 സെന്റിമീറ്റർ നീളത്തിലാണ് സൂര്യകിരണങ്ങൾ രാംലല്ലയുടെ നെറ്റിയിൽ പതിച്ചത്. പാല്, പഞ്ചാമൃതാഭിഷേകം എന്നിവയ്ക്ക് ശേഷമാണ് സൂര്യതിലകം രാംലല്ല അണിഞ്ഞത്. ലക്ഷക്കണക്കിന് രാമഭക്തരാണ് ഈ പ്രതിഭാസം കാണാൻ ക്ഷേത്രത്തിൽ എത്തിയത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ രാമനവമി ഇത് രാമക്ഷേത്രത്തിൽ ഭക്തിപൂർവ്വമാണ് ആഘോഷിച്ചത്. അപൂർവ സംഭവമായ രാംലല്ലയുടെ സൂര്യ അഭിഷേക് ചടങ്ങിനും ഈ ദിനം സാക്ഷിയായി. ഉച്ചയ്ക്ക് 12:15 മുതൽ 12:19 വരെ 4 മിനിറ്റോളം ഈ പ്രതിഭാസം നീണ്ടുനിന്നു. സൂര്യരശ്മികൾ രാംലല്ലയുടെ നെറ്റിയിൽ 75 മില്ലിമീറ്റർ നീളത്തിലുള്ള തിലകമായി പതിച്ചു. എല്ലാ വർഷവും ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 9-ാം തിഥിയായ രാമനവമിയിൽ സൂര്യപ്രകാശം കൃത്യമായി ശ്രീരാമന്റെ വിഗ്രഹത്തിൽ പതിക്കുന്ന തരത്തിലാണ് പ്രതിഷ്ഠാ സ്ഥാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ബുധനാഴ്ച പുലർച്ചെ 3:30 മംഗളാരതി ചടങ്ങുകൾ നടന്നു. രാത്രി 11 വരെ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകും. ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം വലിയ ഭക്തജന തിരക്കിനാണ് അയോധ്യ സാക്ഷ്യം വഹിച്ചത്. രാമനവമി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഭക്തി നിർഭരമായി ആഘോഷിച്ചു. രാമന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ഈ ദിനം ഹിന്ദുമത വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. രാമനവമി ദിനത്തിൽ ഭക്തർ രാവിലെ ഉണർന്ന് കുളിച്ച് ശുദ്ധി വരുത്തുകയും ഭഗവാൻ രാമന്റെ ചിത്രത്തിനു മുന്നിൽ ദീപം തെളിക്കുകയും പൂജ നടത്തുകയും ചെയ്യുന്നു. പല വീടുകളിലും രാമനവമി ദിനത്തിൽ പ്രത്യേക വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. രാമലീല നാടകങ്ങൾ, ഭജന കീർത്തനങ്ങൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയ പരിപാടികളും ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്നു. നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ രാമനവമി വളരെ വിപുലമായിട്ടാണ് ആഘോഷിക്കാറുള്ളത്. അമേരിക്ക, യുണൈറ്റഡ് കിങ്ഡം, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ ഹിന്ദു സമൂഹങ്ങളും രാമനവമിയോട് അനുബന്ധിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അയോധ്യയിലെ സൂര്യാഭിഷേകം രാംലല്ലയുടെ നെറ്റിയിലേക്ക് സൂര്യരശ്മികളെ നയിക്കാൻ ലെൻസുകളും കണ്ണാടികളും ഉപയോഗിക്കുമ്പോൾ പുരാതന ഇന്ത്യൻ ക്ഷേത്രങ്ങൾ പരമ്പരാഗതമായി ഗർഭഗൃഹത്തിലും പരിസരത്തും ജ്യോതിശാസ്ത്രപരമായി കണക്കാക്കിയ മാർഗങ്ങൾ ഉൾപ്പെടുത്തുന്നു. പ്രത്യേക ദിവസങ്ങളിൽ സൂര്യപ്രകാശം നേരിട്ട് ദേവനെ പ്രകാശിപ്പിക്കും. സാങ്കേതിക വിദ്യയോടുകൂടിയ പാരമ്പര്യം ഇന്ത്യയിലുടനീളമുള്ള നിരവധി ജൈനക്ഷേത്രങ്ങളിലും ഹിന്ദു സൂര്യക്ഷേത്രങ്ങളിലും സൂര്യാഭിഷേകിന്റെ ആചാരമുണ്ട്. സൂര്യാഭിഷേകം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ സൂര്യനാർ കോവിൽ ക്ഷേത്രം. സൂര്യന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം വാസ്തുവിദ്യയുടെയും ജ്യോതിശാസ്ത്രപരവുമായ അറിവുകളുടെ സമ്മേളനത്തിനും പേരുകേട്ടതാണ്. അതേസമയം രാംലല്ലയുടെ ഇന്നത്തെ വസ്ത്രം പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ്. വസ്ത്രമുണ്ടാക്കാൻ പീതാംബർ, ഖാദി, കൈത്തറി എന്നിവ ഉപയോഗിച്ചു. വസ്ത്രനിർമ്മാണത്തിൽ വൈഷ്ണവ വിഭാഗത്തിന്റെ ചിഹ്നങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലുകളാണ് വസ്ത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിന്റെ പ്രത്യേക വസ്ത്രം രൂപകൽപ്പന ചെയ്ത മനീഷ് ത്രിപാഠി പറഞ്ഞു. രാമനവമി ഘോഷയാത്രകൾ നടത്താൻ വിശ്വ ഹിന്ദു പരിഷത്തിനും അഞ്ജനി പുത്രസേനയ്ക്കും കൽക്കട്ട ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട് ഇന്ന്. എന്നാൽ ചില വ്യവസ്ഥകളോടെയാണ് കോടതി ഘോഷയാത്രയ്ക്ക് ജസ്റ്റിസ് ജയസെൻ ഗുപ്ത അധ്യക്ഷനായ ബെഞ്ച് അനുമതി നൽകിയത്. ഘോഷയാത്രകളിൽ 200-ൽ കൂടുതൽ പേർ പങ്കെടുക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഘോഷയാത്രകളിൽ ആയുധങ്ങൾ പ്രദർശിപ്പിക്കരുതെന്നും ശ്രീരാമന്റെ വിഗ്രഹം വഹിക്കുന്ന ഒരു വാഹനം മാത്രമേ ഘോഷയാത്രയിൽ ഉൾപ്പെടുത്താവൂ എന്നും കോടതി നിർദ്ദേശമുണ്ട്. News desk Karma News.